അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട, നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓരോ വിശ്വാസിയും ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ സന്തോഷത്തോടു കൂടെയുള്ള ഒരു മരണമാണ്. അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗീയ ലോകം ആസ്വദിച്ച് കൊണ്ട് മരിക്കാൻ കഴിയണം. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശിക്കുന്ന പൂമുഖം കണ്ട് മരിക്കാൻ കഴിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ കഴിയണം. ഈമാനോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ മരിക്കാൻ കഴിയണം. അതാണ് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കുന്നത്. നമ്മുടെ മരണസമയം നന്നാവാൻ, ഈമാനോടുകൂടെ മരണം സംഭവിക്കാൻ മഹാന്മാർ നിർദ്ദേശിച്ച ഒരു വിഷയമാണ്, ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഒരാൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇത് പതിവാക്കിയാൽ അവൻ ഈമാൻ കിട്ടിയിട്ടല്ലാതെ മരിക്കില്ല എന്ന് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ ഇത് പതിവാക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗം ലഭിക്കാൻ ഞാൻ അർഹനല്ല. വല അഖ്വാ അലാ നാരിൽ ജഹീമി, എന്നാലോ നിന്റെ കത്തിയാളുന്ന നരകത്തെ സഹിക്കാനുള്ള കഴിവും എനിക്കില്ല. ഫഹബ് ലീ തൗബതൻ, അള്ളാഹുവേ എനിക്ക് നീ തൗബ നൽകണം. വഗ്ഫിർ ദുനൂബി, എൻ്റെ ദോഷങ്ങളെയൊക്കെ ഒന്ന് പുറത്തു തരണം. ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, എത്ര വലിയ പാപങ്ങളാണെങ്കിലും ആ പാപങ്ങളൊക്കെ പൊറുക്കുന്നവൻ നീയാണല്ലോ. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈ അർത്ഥം ചിന്തിച്ചുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും നമുക്കിതിനെ പതിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടി ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഈമാനോടെയുള്ള മരണം നൽകി, ഹുസ്നുൽ ഖാത്തിമ നൽകി, സന്തോഷത്തോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീക്ക് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.